ഗുരുശ്രീ പബ്ലിക് സ്കൂളിൽ മോട്ടിവേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. പുല്ലൂറ്റ് ഗുരുശ്രീ പബ്ലിക് സ്കൂളിൽ ഡിസ്ട്രിക്ട് ലീഗൽ സർവീസ് അതോറിറ്റിയുടെയും താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെയും സഹായത്തോടെ എൽ കെ ജി മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള രക്ഷകർത്താക്കൾക്കായി സ്കൂൾ മാനേജ്മെന്റ് ഒരു മോട്ടിവേഷണൽ ക്ലാസ് സംഘടിപ്പിച്ചു. മൾട്ടി ടാലന്റഡ് റിസോഴ്സ് പേഴ്സണായ നിധിൻ നങ്കോത്ത് മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു. മൊബൈലിന്റെ ദുരുപയോഗം കുട്ടികളിൽ ഉണ്ടാക്കുന്ന സ്വഭാവ വൈകല്യത്തെക്കുറിച്ചും രക്ഷിതാക്കൾക്ക് കുട്ടികൾക്കിടയിൽ ഉണ്ടാക്കാവുന്ന സ്വാധീനത്തെക്കുറിച്ചും അദ്ദേഹം വിശദമായി സംസാരിച്ചു. Principal K G Shiny, vice principal Bhagya P Menon തുടങ്ങിയവർ മോട്ടിവേഷൻ ക്ലാസിന് നേതൃത്വം നൽകി.
കൊണ്ട് കൈയടിപ്പിക്കണം. അതാണ് ഹീറോയിസം. ഇനിയും മത്സരമുണ്ട്. അതുകൊണ്ട് വിജയിച്ചിരിക്കുന്ന കാരണം നേരത്തെ ശ്രദ്ധയെ കുറിച്ച് പറഞ്ഞ മനസ്സിലായില്ല. ഇതാണ് അവസ്ഥ, ഇതാണ് നമ്മുടെ അവസ്ഥ. ഈ കൈ കൊണ്ടാണ് നാളെ നിങ്ങൾ ഓപ്പറേഷൻ ചെയ്യേണ്ടത്. കൈ വരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല, രോഗി മയ്യത്തായി പോലെ. സ്വന്തം കൈ ഒന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കുട്ടികളാണോ പബ്ലിക് എക്സാം നാളെ എഴുതാൻ പോകുന്നത്? വെറുതെ പറഞ്ഞല്ലോ കേട്ടോ. മിടുക്കന്മാരെ ഇന്ന് ഈ കാലഘട്ടത്തിന് ആവശ്യമേ ഇല്ല. മിടുമിടുക്കരാണ് ആവശ്യം. കാലം അതാ. ഈ കാലത്തിന്റെ പേര് മെറ്റാവേഴ്സ് കാലഘട്ടമാ. നമ്മൾ ജീവിക്കുന്ന ട്വന്റി ഫസ്റ്റ് സെഞ്ചുറിയാ. ട്വന്റി ഫാസ്റ്റ് സെഞ്ചുറി എന്ന് പറയാ. ട്വന്റി ഫാസ്റ്റ് സെഞ്ചുറി. എല്ലാം ഫാസ്റ്റാ. ഫുഡിന്റെ പേര് പോലും ഫാസ്റ്റ് ഫുഡാ. എല്ലാം ഫാസ്റ്റാ. അവിടെ ഇങ്ങനെ നനഞ്ഞ പടക്കങ്ങളെ പോലെ മാറി മാറി നിന്നാൽ എന്തിന് കൊള്ളാം? നനഞ്ഞ പടക്കങ്ങളെ ഒന്നും വിഷുവിന് ആവശ്യമില്ലേ. Explore your self. തിരിയുന്നുണ്ടോ മക്കളെ? നനച്ചു വളർത്തപ്പെട്ട ഒരു ചെടിയും ഇതുവരെ വൻമരമായിട്ടില്ല. ചട്ടിയിൽ നട്ടിട്ട് വെള്ളമൊഴിച്ചു കൊടുത്ത ഏതെങ്കിലും ചെടി മരമായി നിങ്ങൾ തെളിയിച്ചാൽ ഈ പരിപാടി ഇപ്പൊ നിർത്തും. ആണോ? ചട്ടിയിൽ നട്ട വെള്ളമൊഴിച്ചു കൊടുത്ത ഏതെങ്കിലും ചെടി മരമായിട്ടുണ്ടോ? സ്വന്തം വേരുകൾ ഉപയോഗിച്ചിട്ട്, വയസ്സായിട്ടുണ്ട് ബോൺസായി എന്ന് പറയാം, സ്വന്തം വേരുകൾ ഉപയോഗിച്ചിട്ട് വെള്ളവും വളവും വലിച്ചെടുത്തവ മാത്രമേ പടർന്ന് പന്തലിച്ചിട്ടുള്ളൂ. വഴിയരികിലെ തണൽ വൃക്ഷങ്ങളെ പോലെ, അമ്പലപ്പറമ്പിലെ ആൽമരങ്ങളെ പോലെ. ആരും നനച്ചിട്ടാ കൃത്യമായ ഇടവേളകളിൽ തങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളവും വളവും എന്ത് ചെയ്തിട്ടുണ്ട്? അവർ പ്രകൃതിയിൽ നിന്ന് വലിച്ചെടുത്തിട്ടുണ്ട്. അവരാ വിജയിക്കുക. ഇത് നിങ്ങൾക്ക് ബോണസാ. നമ്മൾ ടീച്ചേഴ്സ്, മെന്റേഴ്സ്, നിങ്ങളുടെ മാനേജ്മെന്റ് നിങ്ങൾക്ക് എന്ത് ചെയ്യാണ്? ക്ലാസ് തരികയാണ്. ഇതിന് എക്സ്ട്രാ പുഷ് എന്നാ പറയുക. നല്ലതാണ്, ബോണസ് ആണ്. എക്സ്ട്രാ പുഷ് വിജയിക്കാൻ ആവശ്യമാ. പഠിക്കടാ, പഠിക്കടാ, പഠിക്കടാ. എക്സ്ട്രാ പുഷ്. എക്സ്ട്രാ പുഷിനൊപ്പം ഇന്നർ ഫയർ കൂടി ഉണ്ടാകുമ്പോഴാണ് സക്സസ് സംഭവിക്കുന്നത്. ഇന്നർ ഫയർ, ഉള്ളിൽ നിന്നൊരു തോന്നലുണ്ടാവണം. ഉള്ളിൽ നിന്ന് വരണം എനിക്ക് ജയിക്കണം, നേടണം. I can because I think I can. I can, എനിക്ക് സാധിക്കും, കാരണം എനിക്ക് സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ നിങ്ങളെ വിശ്വസിച്ച പിന്നെ ആർക്കും നിങ്ങളെ തോൽപ്പിക്കാൻ പറ്റില്ല. നിങ്ങൾ